ഇത് മാന്തിയ പരിചയം മാന്തിയ.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇന്നലെ എടുത്ത് വെച്ചാണ്. ഇന്നലെ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തോ നല്ല മഴ ആയതുകൊണ്ട് എഡിറ്റിങ്ങിനൊന്നും പിന്നെ വന്നില്ല കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതാ നല്ല മഴ ആയതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായി നല്ല മഴ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അമ്മക്ക് വിളിച്ചിട്ടോ, അമ്മനോട് ചോദിച്ചു, അല്ല അമ്മ അങ്ങോട്ട് മഴ ഉണ്ടോ, എടവണ്ണക്കൊക്കെ മഴ ഉണ്ടോ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു പിന്നെ മഴ എപ്പെങ്ങാനും തുടങ്ങിയാണ് പറഞ്ഞു. അങ്ങനെ ദാ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ അതൊക്കെ. രാവിലെ മഴ ഉള്ളതുകൊണ്ട് മുറ്റത്ത് തോരടാൻ പറ്റില്ല. മുറ്റത്ത് തോരടാൻ പറ്റാത്ത ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങോട്ട് അടുക്കളയിൽ കൊണ്ടുവരില്ല കേട്ടോ തോരടാൻ വേണ്ടിയിട്ട്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ, ലൈക്ക് അടിക്കണേ. മഴക്കാലമായാലും അലക്കാനുള്ളതൊക്കെ അലക്കണമല്ലോ, എടുത്തേക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഉണങ്ങിയാലും ഉണങ്ങിയിട്ടില്ലെങ്കിലും വേണ്ടില്ലായിരുന്നു കുറച്ച് അലക്കിയിട്ടുണ്ട് കേട്ടോ, തോരടാണ്. ഇവിടുത്തെ അച്ഛനുള്ള കാലത്ത് ഇതേപോലെ മഴയൊക്കെ പെയ്താൽ, നല്ല മഴ ആണെങ്കിൽ പറയും കേട്ടോ, ഞാൻ അലക്കണത് കണ്ടാൽ പറയും കേട്ടോ, എന്തിനാണുള്ള തുണിയും കുപ്പായം മുഴുവൻ അലക്കിയിടണത്, അലക്കാതെ നിന്നൂടെ, ഇനിയിപ്പോൾ അതൊക്കെ ഇവിടെ തോരയിടുക എന്നൊക്കെ. തോരയിടാൻ സ്ഥലം ഉണ്ടായാലും പറയും കേട്ടോ. അച്ഛന് നല്ല മഴയുള്ള ദിവസം ഒരുപാട് തിരുമ്പിടണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ നമ്മൾ തിരുമ്പാനുള്ളത് തിരുമ്പല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരി ഇടണം, അതിൻ്റെ ഇടയിൽ ഇതാ ചായക്കടി ഉണ്ടാക്കണമല്ലോ. എന്താ ചായക്കടി ഉണ്ടാക്കാമെന്ന് കരുതി നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടല്ലോ, ഗോതമ്പ് റവ, ബിൻസി റവ എന്നൊക്കെ പറയും, ആ റവ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് ഉപ്പുമാവ് ഉണ്ടാക്കി കരുതി. പിന്നെ പപ്പടം, കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, ഉണക്കമുളക്, അതും ഉണ്ട് കേട്ടോ. അത് വറുത്താണ്ട് അതും കൂട്ടി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തിന്നട്ടോ, പപ്പടം ആ മുളകൊക്കെ കൂട്ടിയാണ്ട്. അപ്പോൾ തന്നെ ഞാൻ ആദ്യം അരി അളന്നെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ റേഷൻ കടയിലത്തെ അരി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല കടയിൽ നിന്നാണ് അരി വാങ്ങലെന്ന്. രണ്ട് കിലോന് മൂന്ന് കിലോന് പറഞ്ഞ് രണ്ട് നേരത്തിനുള്ള കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ദാ അരി അളന്നിടട്ടെ. ഇന്നിപ്പോൾ ഞാൻ പോയിട്ടില്ല കേട്ടോ, ഇന്ന് ലീവാണ്, ഒന്നരാടാണല്ലോ, അതുകൊണ്ട് ഇന്ന് ലീവാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളതാണ് കേട്ടോ. ആ ചേച്ചിക്ക് കാലിന് സുഖമായാൽ പിന്നെ ആ ചേച്ചീനെ പോവും കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു സുഖമായിട്ട് പറയുന്നുണ്ട്, ഞാൻ മാറിത്തരണ്ട്, എന്താ എനിക്ക് വേറെ എവിടെയെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഏൽപ്പിച്ച് തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കിട്ടുമല്ലോ എന്നൊന്നും നമുക്കറിയില്ല, കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ സമയത്തൊക്കെ എന്തിനെങ്കിലൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എട്ട് മണിക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ, എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ എന്തായാലും സൂര്യമോളൊക്കെ സ്കൂളൊക്കെ ആവട്ടെ, ഓല് ഒറ്റയ്ക്ക് ഒക്കെ വിളമ്പി തിന്നാനും എടുത്ത് തിന്നാനൊക്കെ ആവട്ടെ, എന്നിട്ട് അങ്ങനെ നോക്കണം. അതുവരെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിമുട്ടിയൊക്കെ പോവാനുള്ളത് നോക്കണം. അങ്ങനെ ഞാനേതായാലും ആ ചേച്ചിക്ക് സുഖാവോളം പോവുള്ളൂ കേട്ടോ, ഒരു മാസം പോവുള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒന്നരാടാവും ചെയ്യുക. ഒരു ദിവസം പണിയെടുത്താലും ഒരു ദിവസം മുഴുവൻ റെസ്റ്റ് എടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ ചോറിനുള്ള അരി ഇടട്ടെ കേട്ടോ. അരി കഴുകിയിട്ടില്ല. അരി നല്ലോണം കഴുകിയതിന് ശേഷം തിളച്ച വെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ നല്ലോണം കഴുകിയിട്ടതിന് ശേഷമാണ് കഴുകിയെടുത്തതിന് ശേഷമാണ് അരി കുടുക്കയ്ക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ അതാ വിറകൊക്കെ ഒന്ന് നീക്കിയിട്ട് കൊടുത്തു. വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ മഴ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ വെട്ടൊന്നുമില്ല കേട്ടോ, പണിയൊന്നുമില്ല. രണ്ടാളുണ്ട് വീട്ടിൽ പണിക്കാവാതെ, ഏട്ടനും അനിയനും ഉണ്ട് കേട്ടോ. പിന്നെ സൂര്യമോൾക്ക് അംഗൻവാടിയുണ്ട്, വിഷ്ണുവിന് സ്കൂളും ഉണ്ട്. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത് രാവിലെ എണീറ്റിട്ടില്ലേന്ന്. വിഷ്ണു ഞാൻ ചെന്ന് വിളിച്ചു, എണീക്കില്ല ചോദിച്ചപ്പോൾ ഓൻ എന്നോട് പറഞ്ഞു അമ്മ എനിക്ക് വയറ് വേദനിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഓന് കുറേ ദിവസമായിട്ടൊരു വയറ് വേദന ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ വയറ് വേദനിക്കണം? അപ്പം എന്നോട് പറഞ്ഞു എനിക്കറിയില്ല അമ്മ പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും വേണ്ടില്ല, ഇന്ന് ഇന്നും ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഒക്കെ ഉണ്ടായിരുന്നു വയറുവേദന. അപ്പോൾ ഓനെ കൊണ്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. വിചാരിക്കില്ല, പോകണം. അല്ലാതെ വയറുവേദന ഒക്കെ ആയി വെച്ചുകൊണ്ടൊന്നും ശരിയാവില്ല. കുറേ ദിവസമായില്ലത് പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. നല്ല കഠിനമായ വേദന ഒന്നുമില്ല കേട്ടോ, നല്ല വേദന ഒന്നുമില്ല. എന്നാലും ഇടയ്ക്ക് ഓരോ കുത്തി പറയാണ് വേദനയാണ് കാരണം. അപ്പം എന്തായാലും ഓനെ കൊണ്ടുപോയി നോക്കണം, കൊണ്ടുപോകാതെ എന്നാലും ശരിയാവില്ല. അതിൻ്റെ ഇടയിൽ ഇതാ അരി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, വേവാറായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വീടെടുത്ത്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഉപ്പുമാവിനുള്ളത് ഇവിടെ വെള്ളമൊക്കെ പാകമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി ക്യാരറ്റ് ഇട്ടാണ്ടൊക്കെ ഉണ്ടാക്കണോലുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം. ഞാൻ ക്യാരറ്റും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഞാനും ഉണ്ടാക്കും കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ കൂടുതലിഷ്ടം. എങ്ങനെ വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്താണ്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുക് ഇട്ട് കൊടുത്താണ്ട് വെള്ളം ഒഴിച്ചാണ്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ റവ ഉപ്പുമാവുണ്ടല്ലോ അത് വേവിച്ചെടുക്കട്ടെ. അതെനിക്ക് ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ അതിനൊരു പ്രത്യേക രസമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റലും തുടങ്ങി കേട്ടോ. അരി വേഗം വേവണ അരി ആയതുകൊണ്ട് വേഗം വെന്തിട്ടുണ്ട്. പിന്നെ അതാ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പല്ലേ, മഴ ആണേനും. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുക കരുതിയിട്ട് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വലിയാൻ ഇത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ചോറ് ഊറ്റണുണ്ട്. പിന്നെ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചില കൂട്ടുകാർക്കൊക്കെ വലിയൊരു ഇഷ്ടപ്പെടായ്മ ഉണ്ടാവും. പക്ഷേ ഇതേപോലെ കുറച്ചധികം വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ടാണ്ട്, കടുക് ഒരുപാട് വേണ്ട, ഒരു നുള്ളു കടുക് ഇട്ടാണ്ട് സിമ്പിളായിട്ട് ഉപ്പുമാവൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയുക, അല്ലെങ്കിൽ രസം ഉണ്ടാവില്ല എന്നാരും പറയരുത്, രസമാണ്. കാരണം അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ എന്താ പുഴുക്കൊക്കെ തിന്നില്ല റവ ഒക്കെ ആകുമ്പോൾ, റവയും പുഴുക്കൊക്കെ തിന്നുമ്പോൾ ആ റവ അങ്ങനെ ആയിട്ടല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന റവ, അത് ഉപ്പുമാവ് നല്ല രസമാണ് കേട്ടോ, റവേൻ്റെ ഉപ്പുമാവ്. പിന്നെ അതാ ഞാൻ ഉപ്മാവുക്ക് വേണ്ടിയിട്ട് കണ്ടോ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഉപ്മാവുക്ക് വേണ്ടിയിട്ട് ഇതാ രണ്ട് പപ്പടം കൂടെ കാച്ചെടുക്കട്ടെ. അപ്പം ഞാൻ ഉച്ചക്കേക്കും കണ്ട് പപ്പടം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ പപ്പടം ഇല്ലാത്തതുകൊണ്ട് ഉപ്മാവുക്ക് മാത്രമുള്ള പപ്പടമുള്ളൂ. അപ്പം ഞാനതങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ ഇതാക്കണം ഞാൻ സൂര്യമോൾക്ക് അംഗൻവാടിയിൽ ഡാൻസ് ഉണ്ട് കേട്ടോ. ജനുവരിയിലൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ എന്താ അതിന് പ്രാക്ടീസ് ചെയ്യാനും വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് എന്താ അതിന് പറയുക, വർണ്ണക്കടലാസ് കൊണ്ടൊക്കെ വടിയുമ്മ ചുറ്റാണ്ട് എന്താ പറയുക, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഏതായാലും ഞാനിത് ഉണ്ടാക്കിയിട്ട് കാട്ടിത്തരാം. അപ്പോൾ അത് ഉണ്ടാക്കണ പരിപാടിയിലാണ് കേട്ടോ. വർണ്ണക്കടലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാ ഞാൻ കവറാണ് കേട്ടോ എടുത്തണത്. കവർ ഇതാ ചെറുതാക്കി ഓരോ ഏളാക്കിയാണ്ട് കത്രികനോട് വെട്ടിയെടുത്താണ്ട് ഒരു വടിയമ്മ വെച്ച് കെട്ടുകയാണ് കേട്ടോ ചെയ്യണത്. ഏതായാലും ഞാൻ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
സൂര്യ.
ഇത് മാന്തിയാണ്, പരിചയം മാന്തിയാണ്.
എന്റെ കാല്. സൂര്യ, ഞങ്ങൾ വീഡിയോ എടുത്തന്നാ, ഞങ്ങള് വീഡിയോ എടുത്തന്നാ. അതാ.
ഈ ഒരു കപ്പ ഞങ്ങളോട് പറിക്കാൻ പറയൽ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ട് രാജു പറിച്ചോളി, അത് പറിക്കാനായാണ്, പറിച്ചാണ്ട് കൂട്ടാൻ ഉണ്ടാക്കിക്കോളി, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളി എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടോ. അപ്പം ഞാനും ആ ആന്ന് പറയുന്നുണ്ടായി. ഞങ്ങളോട് പറിക്കാൻ പറയാനും കാരണമുണ്ട്, രാജുവിൻ്റെ കയ്യിന് വേദന ആയിട്ടാട്ടോ. അത് ഞങ്ങളോട് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായെങ്കിലും ഞാനത് പിന്നെ പിന്നെ ഇങ്ങനെ മറക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പം അത് ആൾ മുന്നി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ നാട്ടിൽ പൂളാന്നട്ടാ പറയുക, മരച്ചീനി പൂളാന്ന് പറയുക, മരച്ചീനി കപ്പന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾ പൂളാന്നാ പറയല്. അപ്പം ഞാനും വീഡിയോയിൽ പൂളാന്ന് തന്നെയാണ് കേട്ടോ പറയണത്. അപ്പം അതാ കളച്ചെടുക്കുകയാണ് കേട്ടോ.
അമ്മേ, പതുക്കെ പറിച്ചാ മതി. ആദ്യം പുല്ല് വെട്ടണ്ടേ? ഉണ്ട്. ഏ, സൂപ്പർ സൂപ്പർ.
പറ്റ
വലിയൊരു പൂളല്ലേ?
പറിച്ചിട്ട് കിട്ടും. ഗയ്സ്, ഇത്
റിച്ച് പോ.
ഒന്ന് പൊന്തിച്ചളി മേമ, പൊന്തി.
പൊന്തൂലടാ, നല്ല കനുണ്ട്.
ആ ഭാഗത്തെ പൊട്ടിയെ,
ഏ,
ആ ഭാഗത്തെ പൊട്ടിയെ
എനിക്ക് പൊന്തണില്ല റിച്ചോ.
രണ്ടെണ്ണം
ഇനിയുണ്ട്.
പൂളയാണ് ഇട്ടത്, അസല് പൂള.
ഇത്ര നേരം വീഡിയോ എടുത്തിട്ട് ഇപ്പളാ പൂള അറിയണേ. ഞാൻ ഇവിടെ ഇരിക്കട്ടെ. ആണെങ്കിൽ ക്യാമറ മാറ്റിക്കളാ, ഞാനിപ്പോ പറയും. എന്തൊന്നും പറയാത്ത, എന്തേലൊക്കെ പറയ്. അല്ലെങ്കിൽ കാണാൻ അങ്ങനെ പറയണേ ക്യാമറ ഓൺ ആക്കാത്തതിന്റെ മുന്നേ.
പറയാൻ പറ്റില്ല, എനിക്കൊന്നും പറയാൻ കിട്ടില്ല ഗൈസ്, ആകെ കുഴങ്ങി.
ഓ, എല്ലാത്തിനും ഞാനേ സാധനം കാണിച്ചു തരാം കേട്ടോ. പി പി പൂവ്. ഇതേ, ഇത് സ്കൂളിൽ പോകുമ്പോ നല്ല രസാല്ലേ?
ആയി അടിക്ക്
ആർക്ക്?
ഓണക്ക്.
അതുണ്ടാവൂല എന്നാല്.
നല്ലൊരു കഷ്ടമാണ് കേട്ടോ. അതും കിട്ടുന്നില്ല.
ഏത്?
അത് അങ്ങോട്ടല്ലത്, അപ്പം ഇങ്ങോട്ടാവൂലേ?
അല്ല, അപ്പുറത്താണ് പോകുന്നത്.
ആ
അത് ഇത് ഊരുണ്ട് കേട്ടോ. ഹൈക്കോർട്ടിന്റെ.
വിഷ്ണു ആണ് കേട്ടോ ഇതൊക്കെ വീടെടുത്ത് വെച്ചേണത്. അപ്പം അതൊക്കെ ഒന്ന് കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചു. വിഷ്ണു വീടെടുത്തപ്പോഴാണ് ഞാനതിലൊരു വെള്ളരി കണ്ടത്. ഇങ്ങനെ പുല്ലിലൂടെയൊക്കെ വീടെടുത്തപ്പോൾ അവിടെ ഒരു വെള്ളരി കാണാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ആരെ കണ്ണിലും പെട്ടിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനി രാജു കണ്ടിക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അത് ഏകദേശം കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. അതെന്തായാലും ഇനി കറിക്ക് പറിക്കണം, ഇനി അവിടെ നിർത്തിയാൽ ശരിയാവില്ല.
പോരാ, കഴിഞ്ഞില്ലേ?
ഉം. ഇപ്പൊ കിട്ടിയത് മണ്ണിന്റെ അടിയിൽ.
ലാസ്റ്റ് ഒരു പോളം കൂടെ ഉണ്ട്.
ആ ഒരു സമയത്ത് എനിക്കിവിടെ തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, ദാ ഈ ഒരു സാധനം ഉണ്ടാക്കാനായിരുന്നു കേട്ടോ തിരക്ക്. സൂര്യമോൾ അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഗതി. ഇതിനോണ്ടാണ് നീ വടി പിടിച്ചാണ്ടാണ് ഒരു ഡാൻസ് കളിക്കുക. പിന്നെ ഇതാ വിഷ്ണുവിനെ ഇന്ന് സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ലല്ലോ, ഓനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇതാ ഇത് അഖണ്ഡത്തിന് പോയപ്പോൾ വാങ്ങിയ മയിലായിരുന്നു കേട്ടോ.
സൂര്യമോൾ ഇതാ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഓൾ ഉപ്പുമാവ് തിന്നൂലാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഓള് ഉഷാറായിട്ട് തിന്നുന്നുണ്ട്. ഓൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഞാൻ സൂര്യമോൾ അംഗൻവാടിക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഇതാ മക്കളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു വടി. അപ്പം ഇനി ഇത് വെച്ച് ഡാൻസ് കളിക്കും. അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. പൂളക്കൽ ഹെൽത്ത് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞാലേ വരുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ വയറുവേദനയ്ക്ക് വേണ്ടിയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. ഇനി വേദന സഹിച്ച് നിന്നാൽ ശരിയാവില്ല. അതിന് അത്ര വേദന ഇല്ല, പക്ഷേ ഓൻ ഇടക്കിടക്ക് ഇങ്ങനെ പറയുമ്പോൾ വെച്ചുകൊണ്ട് നിന്നാലും ശരിയാവില്ലല്ലോ. എത്ര വെച്ചിട്ടാണ് അത് കേട്ട് നിൽക്കണത്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിക്കണമല്ലോ. അപ്പോൾ എന്താ ഞാൻ വിചാരിക്കും ആ കളീൻ്റെ ഊക്കിൽ കൂട്ടുകാരൊക്കെ ഒത്ത് സ്കൂളില്ലാത്ത സമയത്തൊക്കെ കളിക്കാൻ പോകുമല്ലോ. ആ കളിക്കാൻ പോണ സമയത്ത് ചിലപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കൂല. എന്താ ചിലപ്പോൾ തിന്നാൻ ഭയങ്കര മടിയാണ്. ആ കളി കഴിഞ്ഞിട്ട് വന്നിട്ട് തിന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മണ്ടി ചെന്ന് വിളിച്ച് കൊണ്ടുവരണം, വാ ചോറിന് ചായ കുടിക്ക് വാ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ വരുമ്പോൾ വന്ന് തിന്നുള്ളൂ കേട്ടോ. ആളിത്ര വലിപ്പമായിക്കണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നാൻ വലിയ മടിയാണ്. പറഞ്ഞ് എന്താ നല്ലോണം വിശക്കണം, വിശക്കണ ഒരു സമയത്താണ് തിന്നുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ പ്രശ്നമൊക്കെ ആവും. അങ്ങനെ അതാ ആശുപത്രിയിൽ പുതിയതായിട്ടൊക്കെ ഓരോ മക്കൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോ ഒരുപാട് കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഊഞ്ഞാല അങ്ങനെ അങ്ങനെ കുറേ. ഞങ്ങളിതാ ഡോക്ടറെ കാണിച്ചു. പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫാൻസി കയറണം, സൂര്യമോൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാൻസീനെ തിരഞ്ഞു പോവാണ്. പൂളക്കക്ക് അങ്ങാടിക്ക് പോവാ ഫാൻസിക്ക് പോവാനും വേണ്ടി. അങ്ങനെ ദാ ഞങ്ങൾ ഫാൻസിയിലെത്തി. വാങ്ങിയ സാധനങ്ങൾ ഇതാട്ടോ. ഒരു not book, powder, eyebrow pencil, സൂര്യമോൾക്ക് പൊട്ട്, പിന്നെ മുടിമ കെട്ടാനുള്ള ബണ്ണ്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിയിട്ടാ. അപ്പോഴാണ് ഈ ഒരു സാധനത്തിനെ കണ്ടത്. കണ്ടത് പോണത് നല്ല ഭംഗിയല്ലേ കാണാൻ, പുഴുവാണ് തോന്നുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഇവിടെ കുറച്ച് ടോയ്സുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. എനിക്ക് വാങ്ങിയ സോക്കേസ് ഉണ്ടല്ലോ, സോക്കേസുമൊക്കെ വെക്കാൻ നല്ലൊരാഗ്രഹം. പക്ഷെ സോക്കേസ് നമ്മളെ വീട്ടിലില്ലാത്തതുകൊണ്ട് അത് വാങ്ങണില്ല, അത് അവിടെ തന്നെ നിന്നോട്ടെ കരുതി. കൊതുകിൻ്റെ ശല്യം വല്ലാത്ത ശല്യമായതുകൊണ്ട് രണ്ട് കൊതുക് തിരിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം കണ്ടങ്ങൾ എന്താ വിഷ്ണു കാണിച്ചു തരും. ഇതിന് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് സാധനം ചോദിച്ചാലൊരു ആൾ എക്സസൈസ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചേച്ചി ആ ചേച്ചിനോട് ചോദിച്ചു കേട്ടോ വീഡിയോ എടുക്കണതിന് വല്ല കുഴപ്പമുണ്ടോ. പക്ഷെ ആളൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പോൾ കുഴപ്പമില്ല, മൗനം സമ്മതമാണെന്ന് മനസ്സിലായി. അങ്ങനെ അതും വീഡിയോയിൽ ഉൾപ്പെടുത്തി. പിന്നെ അതാ എനിക്ക് ഇങ്ങനെ എന്താ വീട്ടു ജോലിക്കൊക്കെ പോകുമ്പോൾ മാക്സി ഇട്ട് പോകാൻ വലിയ മടിയാണ്. അപ്പോൾ ഞാൻ ചുരിദാറിട്ട് പോകാൻ കരുതിയിട്ട് ഇരുന്നൂറ് രൂപേൻ്റെ ടോപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് രണ്ട് മൂന്നാല് ടോപ്പ് കാട്ടി തന്നു. അങ്ങനെ ഇരുന്നൂറ് രൂപേൻ്റെ ഒരു ടോപ്പും ഒരു ലെഗിൻസും എടുത്ത് പോന്നു കേട്ടോ. അങ്ങനെ പൂളൊക്കെ എന്താ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് മഴ മൂടി നിൽക്കുക കേട്ടോ. മഴ ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യും പറഞ്ഞ് നിൽക്കുക, പക്ഷെ പെയ്തിട്ടൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ വീട്ടിലെത്തി.
വീട്ടിലെത്താനായപ്പോൾ വിഷ്ണു പറഞ്ഞു കടയ്ക്ക് കയറണം പറഞ്ഞു. അപ്പോൾ കടയ്ക്ക് കയറിയപ്പോൾ എനിക്ക് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. തക്കാളി ഇല്ല, തക്കാളി, പിന്നെ എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് തിന്നാനുള്ള കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ. ബേക്കറി വല്ലാണ്ട് വാങ്ങലില്ലെങ്കിലും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങും കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് വാങ്ങണം. അങ്ങനെ ഒരു ടോപ്പും ഒരു പാൻറ്റും ഫാൻസിന്ന് കുറച്ച് സാധനങ്ങൾ ഇതാ കുറച്ച് പച്ചക്കറിയും വാങ്ങണം. അതിൻ്റെ ഇടയിൽ ചെറിയ ചാറ്റൽ മഴയും പെയ്യണുണ്ട് കേട്ടോ. അപ്പം അതൊന്നും കാര്യമാക്കണില്ല, എന്തായാലും വീട്ടിലേക്ക് എത്തണം. അപ്പോൾ വിഷ്ണു ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണം. ഇവിടെ ഒരു തോട് പോലൊരു ഇതുണ്ട് കേട്ടോ, തോട് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ മീനുണ്ട്, ഞാൻ വീഡിയോ എടുക്കട്ടെ പറഞ്ഞു. ഫോണും കൊണ്ട് പോയി വീഡിയോ എടുത്തതാണ്. പക്ഷെ അതിനൊന്നും ഇതിൽ കാണുന്നില്ല തോന്നുന്നു. അങ്ങനെ ഇതാ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ മൂന്നാളും വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. പോരുന്ന വഴിയാണ്. വിഷ്ണു ആണെങ്കിൽ നല്ല ചിരി, സൂര്യമോളില്ലാത്തതിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു, ഈ മുന്നിക്കിരുന്നു, സൂര്യമോള് മുന്നിലിരിക്കലില്ല, ഈ ഇരുന്ന് മുന്നിക്ക് കാരണം. അപ്പോൾ അവൻ പറഞ്ഞു, ഈ ഞാൻ മുന്നിക്കൊന്നും ഇരിക്കൂല പറഞ്ഞു കേട്ടോ. വെറുതെ ഒരു തമാശ പറഞ്ഞു പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ് മക്കളെ. ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ വിശേഷം എന്ന് പറഞ്ഞാൽ കയ്യും കാലൊക്കെ നല്ലോണം സോപ്പിട്ടൊക്കെ കഴുകിയതിന് ശേഷം ചോറുണ്ണാൻ നിന്നിട്ടോ. വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് അപ്പോഴത്തേനും. അപ്പോൾ ചോറും ചെമ്പട്ടി തുറന്ന് നോക്കിയപ്പോൾ അതിൽ ചോറ് കോരാൻ വേണ്ടിയിട്ട് ചെറിയൊരു കയ്യിലാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ആദ്യം ആരാ ചോറ് വിളമ്പിയത് ഓലാവും അതിൽ കയ്യിലിട്ടത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്തായാലും വേണ്ടില്ല കുറേ നേരം കോരിയിട്ട് കോരിയിട്ട് പ്ലേറ്റിൽ ചോറ് പാകാക്കി. ഞാൻ വന്നപ്പോഴത്തേനും ഇവിടെ കൂട്ടാനായിട്ടുണ്ട് കേട്ടോ. കറൂത്ത ഉണ്ടല്ലോ, പപ്പായ, കറൂത്തയും പൂളയും വെച്ചിട്ടുള്ള കൂട്ടാൻ. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ചോറ് വിളമ്പണം കരുതിയിരുന്നു. പക്ഷേ വിഷ്ണുവിന് ഇപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇതാ സിമ്പിളായിട്ടുള്ള വിഭവങ്ങളാണ്ടെന്ന്. കൂട്ടാനിൻ്റെ ഒപ്പം അച്ചാറും ഉണ്ട് കേട്ടോ. അച്ചാറ്, പിന്നെ ഇതാ സുർക്കമുളക്, സുർക്കയിലിട്ട മുളകുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. അങ്ങനെ ഇതാ ചോറൊക്കെ വിളമ്പി ഞങ്ങൾ രണ്ടാളും ചോറുണ്ണാട്ടോ. മുളക് കടിക്കണ്, ചോറ് തിന്നണ്, അച്ചാറ് തിന്നണ്. നല്ല എരിവുള്ള മുളകാട്ടോ, എന്നാലും വേണ്ടില്ല, ആ കൂട്ടാനും കൂട്ടി തിന്നാൻ നല്ല രസട്ടോ. അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാനിവിടെ കസാരയിൽ വെറുതെ ഇങ്ങനെ കുറച്ച് നേരം ചാരിയൊക്കെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് സൂര്യമോളെ കൊണ്ടുവരാൻ വിഷ്ണുവിൻ്റെ അച്ഛൻ പോവാന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു ഈ അവിടെ നിന്നോ ഞാൻ പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ സൂര്യമോള് മാത്രമല്ല ബാക്കിൽ ചിന്നു ഉണ്ട് കേട്ടോ, ചിന്നും പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോരൂല എഴുതിക്കാണ്ടേ അവിടെ വന്ന് നിന്നതാ. കൊണ്ടാക്കി തരണോ? ഏ ഞാൻ അവിടെ നിക്ക് കുട്ടിയെ, അടക്ക് ഞാൻ ഓളങ്ങോട്ട്. ഇത് സുന്ദരികൾ വണ്ണാണിയടി, ഓളെ കൊണ്ടാക്കി കൊടുത്ത.
ചിന്നൂന് വന്നപ്പോൾ തന്നെ ഓളെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് പോവാം. ഏ ഓൾക്കോളെ അമ്മനെ കണ്ടേ മതിയാവും. അങ്ങനെ ഓള് പോവാൻ നിൽക്കാട്ടോ. അപ്പം ഞാനും സൂര്യമോളും ഓളെ കുറച്ചങ്ങോട്ട് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കൂട്ടുകാർക്ക് ചിന്നുമോള് ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിന്നൂനൊക്കെ പറഞ്ഞയച്ചാണ്ട് ഇതാ വൈകുന്നേരം പിന്നെ ഞാൻ മുറ്റടിക്കാനൊക്കെ നിന്നു. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഞാനൊരു കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ചെറിയൊരു മത്തനും ഒരു ചെറിയ പൂള കഷ്ണം വെച്ചാണ് കേട്ടോ കറി ഉണ്ടാക്കിയത്. അത് വേവാനായപ്പോൾ അതിക്ക് പാകത്തിനുള്ള ഉപ്പും ചെറിയ മുളകുണ്ടല്ലോ ചീരപ്പറങ്കി മുളകും ഒരു ചെറിയ തക്കാളിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് വേവിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ടാണ്ട് വറുത്തെടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കറി. അമ്മയാണ് കേട്ടോ പറഞ്ഞ മത്തനും പൂളയും കറി വെച്ചാൽ നല്ല രസമാണ്. അതേപോലെ തന്നെ മത്തനും കറൂത്തുണ്ടല്ലോ, പപ്പായ ഓമക്കായൊക്കെ പറയും, അതും ഇട്ട് വെച്ചാൽ നല്ല രസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയില്ല. സംഗതി ഉഷാറായിരുന്നു കേട്ടോ. പിന്നെ അതാ രാത്രിയാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുത്ത. ചോറ് പിന്നെ ഐശ്വര്യ വെച്ചേന്നു. പിന്നെ എനിക്ക് കറിയും പപ്പടം ഉണ്ടാക്കാനുള്ള പണി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മളെ കറി അടിപൊളിയായിട്ടുള്ളത്. പിന്നെ ഇതാ ചോറ് വിളമ്പി, ചോർക്ക് ഇതാ പാകത്തിനുള്ള കറി ഒഴിച്ചു കൊടുത്തു. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ എന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. പിന്നെ ഇതാ പപ്പടം കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചോറുണ്ണട്ടെ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മൂന്നാൾക്കുള്ള ചോറും വിളമ്പിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണുവിന്, എനിക്ക്, വിഷ്ണുവിൻ്റെ അച്ഛന്, പിന്നെ സൂര്യമോൾക്ക് ഞാൻ വാരി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബായ്.